അസ്സലാമു അലൈക്കും. കാണാൻ നല്ല മൊഞ്ചും വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് കേട്ടോ. അതുപോലെ തന്നെ ഇത് കാണാനും തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് അല്ലേ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. നോമ്പ് തുറക്കുന്നൊക്കെ സമയത്ത് ഇതുപോലൊരു പീസ് കിട്ടിയാൽ ആർക്കേക്കാരം ഇഷ്ടമല്ലാത്ത, എല്ലാവരും കഴിക്കും. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടത് നമുക്കൊരു ഇളനീരാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ തേങ്ങ എന്നൊക്കെ തമ്മിലേൽ കൊടുത്തു എന്നേ ഉള്ളൂ. ഇത് ഇതാണ് നമുക്ക് വേണ്ടത്, ഒരു ഇളനീര് കേട്ടോ. നമ്മുടെയൊക്കെ വീടുകളിൽ തെങ്ങുമ്മലുണ്ടാവും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇളനീരെടുക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ കിട്ടാത്തവരെന്തായാലും നമുക്ക് പുറത്തിറങ്ങിയ റോഡ് സൈഡിലൊക്കെ ഒരുപാട് അങ്ങ് തൂക്കിയിട്ടുണ്ടാവും. അതൊന്ന് ഒന്ന് വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയാൽ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. സിമ്പിളാണ് കേട്ടോ പരിപാടി. കുട്ടികൾക്ക് വരെ വളരെ ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു വീഡിയോ. പക്ഷേ അതിലൊന്ന് രണ്ട് സാധനങ്ങളൊക്കെ നമുക്ക് സാധാരണക്കാർക്ക് കിട്ടാത്തതുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു രീതിയാട്ടോ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത്. എന്ന് കരുതിയിട്ട് ഒട്ടും ടേസ്റ്റൊന്നും നമുക്ക് കുറയില്ല. അപ്പോൾ ഞാനിത് അവിടെ കുറച്ച് ചൈന ഗ്രാസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പകരം നമ്മൾ റെസിപ്പിയിൽ കാണുന്നത് അഗർ പൗഡർ എന്നാട്ടോ. അതായത് നമ്മുടെ ഈ ഒരു ചൈന ഗ്രാസിൻ്റെ പൗഡറാണ്. പക്ഷേ ഞാനിവിടെ ഒരുപാട് തിരഞ്ഞു നടന്നെങ്കിലും എനിക്കത് കിട്ടിയിട്ടില്ല. അപ്പോൾ ചൈന ഗ്രാസ് എല്ലായിടത്തും അവൈലബിൾ ആണല്ലോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഏഴ് ഗ്രാം കുറച്ച് മതി കേട്ടോ. ചൈന ഗ്രാസ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കുറച്ച് പച്ച വെള്ളത്തിലൊന്ന് കുതിർക്കാൻ വെക്കാം. ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെള്ളത്തിലൊന്ന് കുതിർ കുതിർത്തെടുത്തിട്ട് ഇതൊന്ന് ചൂടാക്കി നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പകരം ചൈന ഗ്രാസിൻ്റെ പൗഡർ കിട്ടുന്നവർക്ക് അത് നേരിട്ട് ചെയ്യാം. എന്നെപ്പോലെ കിട്ടാത്ത ആൾക്ക് ഇതുപോലെ ചൈന ഗ്രാസ് ഫ്രഷായിട്ട് വാങ്ങിയിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തിട്ട് ഇത് നമുക്കൊന്ന് ഒരു ഉരുക്കിയെടുക്കാം കേട്ടോ. കാണുമ്പോൾ ഒരു പ്ലാസ്റ്റിക് പോലെയാണല്ലേ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു അര കപ്പ് വെള്ളത്തിലാണ് ഇത് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്നത്. ഇനി നമുക്കൊരു മുക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഇതൊന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ ഒന്ന് തരീട്ടോ. അങ്ങനെ നമ്മുടെ ആ ഇളനീർ വെള്ളം ഞാനിതാ ഒരു അരിപ്പ് ഉപയോഗിച്ചിട്ട് ഒന്ന് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഏകദേശം എനിക്കിവിടെ കിട്ടിയത് ഒന്നര കപ്പ് ഇളനീരിൻ്റെ വെള്ളമാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ ചൈന ഗ്രാസ് ഒന്ന് ഉരുക്കിയെടുക്കുകയാണ്. ഇതിൻ്റെ പകരം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള അഗർ പൗഡർ വാങ്ങാൻ പറ്റുന്നവർക്കൊക്കെ മാർക്കറ്റിൽ നിന്ന് സിറ്റിയിലൊക്കെ കിട്ടുമായിരിക്കും കേട്ടോ. ഞാൻ രണ്ട് മൂന്നാല് കടകളിൽ ഇവിടെ തിരഞ്ഞെങ്കിലും എനിക്കത് കിട്ടിയില്ല. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ഉരുക്കിയെടുത്തിട്ട് അതിലോട്ട് നേരിട്ടിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഇളനീരിൻ്റെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാരയിൽ നിന്നും പിശുക്ക് കാട്ടണ്ട, ഇത് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് രണ്ടും നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് സമയം ഇങ്ങനെ തിളപ്പിച്ച് കുറുക്കിയെടുക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. രണ്ടും കൂടി മിക്സായിട്ട് ഒന്ന് തിളച്ച് കിട്ടിയാൽ മാത്രം മതി.
ഇനി അതല്ല, നിങ്ങൾക്ക് അഗർ പൗഡർ കിട്ടാനുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യുക, ഇളനീർ വെള്ളം ആദ്യം ഒരു പാനിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ആ ഒരു ഇളനീർ വെള്ളത്തിലോട്ട് നമുക്കൊരു രണ്ട് ടീസ്പൂൺ അഗർ പൗഡർ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്തെടുത്താലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അത് രണ്ടും നല്ലോണം മിക്സായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ചൈന ഗ്രാസാണ് എടുത്തത്. അത് ഏഴ് ഗ്രാമാണ് കേട്ടോ എടുത്തത്, ഒരുപാടൊന്നും വേണ്ട. അപ്പോൾ അതാ ഞാൻ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. ഒരുപാട് തീ കൂട്ടി വെച്ചിട്ട് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. ഇതൊരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇളനീർ കിട്ടുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ ഇതുപോലെ പുഡിങ് ഉണ്ടാക്കും കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ വയ്യ മക്കളെ, നല്ല രുചിയാണ്. നോമ്പ് തുറക്കുന്ന സമയങ്ങളിലൊക്കെ ഇതുപോലെ പറ്റുന്നുള്ളവർ ഇന്ന് തന്നെ ഉണ്ടാക്കുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പണിയോ ഒരുപാട് ചേരുവകളോ അങ്ങനെയൊന്നുമില്ല. ഇതിലിപ്പോൾ നമുക്ക് ചൈന ഗ്രാസ് മാത്രം പുറത്തുനിന്ന് കൊണ്ടുവന്നാൽ മതി, ബാക്കിയൊക്കെ നമ്മുടെ അടുക്കളയിലുള്ളത് തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഒന്ന് തിളച്ചതിന് ശേഷം രണ്ടും മിക്സായി ഏകദേശം ഒരു അരമണിക്കൂർ ഒരു മുപ്പത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ചൂടാറിയിട്ട് ഇത് നല്ല ജെല്ലി പോലെ ആയി വരും കേട്ടോ. ആ ഒരു സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഒന്ന് ചൂടാറിക്കിട്ടെ കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ ഒരു ബൗളിലോട്ടാണ് ഒഴിച്ചു കൊടുത്തത്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന പ്ലേറ്റ് ഉണ്ടല്ലോ, ആ ഒരു പ്ലേറ്റിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുക. ഇനി നമുക്കിതൊരു സ്ക്വയർ ടൈപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ പരന്ന പാത്രത്തിലൊക്കെ ആകുമ്പോഴേ നമുക്കിതുപോലെ കട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഏകദേശം എനിക്ക് വന്നത് ഒരു മുപ്പത് മിനിറ്റ് ആയപ്പോഴേക്കും ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നല്ലവണ്ണം കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്യാനൊക്കെ നല്ല സുഖമാണ്, നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യാനും പറ്റും. ഇപ്പോൾ ഞാൻ ചെറിയ ചെറിയ സ്ക്യൂ ക്യൂബിൻ്റെ രൂപത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ഇനി നമുക്കൊരു സ്പാച്ചുല സ്പൂണൊക്കെ വെച്ചിട്ട് ഒന്ന് ഇളക്കി എടുത്താൽ മാത്രം മതി. ഈ ഒരു ഇളനീരിൻ്റെ ഈ ഒരു ക്യൂബ് ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. നമ്മൾ ആ ഒരു ഇളനീരിൻ്റെ ടേസ്റ്റ് ഈ ഒരു ക്യൂബിൽ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്പാച്ചിലൊക്കെ വെച്ച് ഇളക്കുമ്പോൾ അത് പൊട്ടിപ്പോവോ അതിനൊന്നും ആരും ടെൻഷൻ ആവണ്ട. ഇത് നല്ല എന്താ പറയുക, നല്ല ജെല്ലി പോലെ നല്ല ക്യൂബായിട്ട് കാണാനൊക്കെ എന്ത് മൊഞ്ചല്ലേ. അപ്പോൾ അതാ ഓരോന്നോരോന്ന് നമുക്ക് വേറിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കണ്ടല്ലോ, കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാവും. കാണുമ്പോൾ തന്നെ ഒരു പുതുമയുള്ള റെസിപ്പി തന്നെയാണ്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ കേട്ടോ, നിങ്ങളെ ഫീഡ്ബാക്ക് നിങ്ങളെല്ലാവരും ഒന്ന് അറിയിക്കണേ. അങ്ങനെ ഇത് ഇളക്കിയിട്ട് ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇവിടെ എടുത്തത് ഒരു ഇളനീരാണ്. അതിൻ്റെ വെള്ളത്തിലാണ് നമ്മൾ ഈ ഒരു ക്യൂബ് ഉണ്ടാക്കിയെടുത്തത് അല്ലേ. ഇനി നമ്മൾ ആ ഇളനീരിൻ്റെ ആ ഒരു ഉള്ളിലുള്ള ആ പൾപ്പ് നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ വാങ്ങുന്ന സമയത്ത് നല്ലോണം ഒന്ന് ശ്രദ്ധിക്കട്ടോ. കടകളിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുകയാണെങ്കിൽ കടക്കാരോട് ചോദിച്ചിട്ട് തന്നെ വാങ്ങാം. ഉൾഭാഗത്ത് ഇതുപോലെ പൾപ്പുണ്ടെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. ചിലതൊക്കെ കണ്ടിട്ടില്ലേ, നല്ല നല്ല മധുരമുള്ള വെള്ളമൊക്കെ ഉണ്ടാകും, പക്ഷേ ഉൾഭാഗത്ത് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു പുഡിങ്ങിലോട്ട് അല്പം പൾപ്പ് കൂടി വേണം കേട്ടോ. അപ്പോഴേ നമുക്കൊരു കറക്റ്റായിട്ടൊന്ന് റെഡി ആയിട്ട് കിട്ടുള്ളൂ, ടേസ്റ്റും കൂടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങുന്ന സമയത്ത് ഇതുപോലെ ഉൾഭാഗത്ത് ഇതിൻ്റെ പൾപ്പ് ആ ഒരു കാമ്പ് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് തന്നെ വാങ്ങുക. എന്നിട്ടിത് ചിരട്ടിയിൽ നിന്ന് പതുക്കെ ഒന്ന് അടർത്തിയെടുത്താൽ മാത്രം മതി കേട്ടോ.
നമുക്കിത് നമുക്ക് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല പൾപ്പായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇതൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സാധാരണ ഈ ഒരു ഇളനീരിൻ്റെ പൾപ്പൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ വാങ്ങണവർക്ക് അങ്ങനെയും വാങ്ങട്ടോ. ഇളനീരിൻ്റെ വെള്ളം മാത്രം കിട്ടുന്നവരുണ്ടാവും. ചില ഓരോ സ്ഥലങ്ങളിൽ ഓരോ രീതിയായിരിക്കുമല്ലോ. അങ്ങനെയുള്ളവർക്ക് ഇളനീരിൻ്റെ പൾപ്പ് വാങ്ങിയിട്ടും ഈ ഒരു അടിപൊളി റെസിപ്പി ചെയ്തെടുക്കാം. നമ്മളെ നാട്ടിൻപുറത്തൊക്കെ ഇഷ്ടം പോലെ കിട്ടും, പക്ഷേ പുറത്തുള്ള ആൾക്കാർക്കൊന്നും എപ്പോഴും കിട്ടിക്കോളണമെന്നില്ല അല്ലേ. അങ്ങനെ ഞാനിതാ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ട് നമ്മുടെ മിക്സിയുടെ ആ ചെറിയ ജാറിലോട്ട് ഇട്ടിട്ട് ആദ്യം ഒന്ന് കറക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് പൊടിഞ്ഞ് കിട്ടിക്കോളും. നല്ല സോഫ്റ്റ് ആണല്ലോ, ഒരുപാട് വെള്ളമൊന്നും തുടക്കത്തിൽ തന്നെ ഒഴിച്ച് കൊടുക്കണ്ട. നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ഏകദേശം ഒരു കാൽ കപ്പ് പച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതാ ഫസ്റ്റ് നമുക്ക് ഇങ്ങനെയാണ് കേട്ടോ കിട്ടുക. ഇനി നമുക്കിതിലോട്ടൊരു കാൽ കപ്പ് പച്ചവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇളനീരിൻ്റെ വെള്ളം ഇനി നിങ്ങളെ കയ്യിൽ വേറെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇളനീരിൻ്റെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുത്താലും മതിയാകും. അപ്പോൾ അതാ എല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഞാൻ ഒന്നുകൂടി അരച്ചിട്ട് കൊണ്ടുവരികയാണ്. കട്ടയൊന്നുമില്ല, ആ ഒരു ഇളനീരിൻ്റെ കഷ്ണങ്ങളൊന്നും ഇല്ല എന്ന് തന്നെ ഉറപ്പ് വരുത്തട്ടോ. ഇതാ നല്ല ഉഷാറായിട്ട് നമുക്ക് പൊടിഞ്ഞ് നല്ല അരഞ്ഞ് നൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതാ അതൊരു വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിന്നിവിടെ എടുത്തിട്ടുള്ള ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഒരു ഇളനീരും പിന്നെ നമ്മളൊരു അഞ്ഞൂറ് എം എല്ലിൻ്റെ പാലിൻ്റെ പാക്കറ്റിലുമാണ് ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിലോട്ട് നമുക്ക് മുഴുവനായിട്ട് വന്ന ചൈന ഗ്രാസ് എന്ന് പറയുന്നത് പതിനാല് ഗ്രാമാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഏഴ് ഗ്രാം എടുത്തിട്ടുണ്ട്. ആ ഒരു ഏഴ് ഗ്രാമാണ് നമ്മൾ ആ ഒരു ഇളനീരിൻ്റെ ക്യൂബ് ഉണ്ടാക്കാൻ വേണ്ടി സെറ്റ് ചെയ്തപ്പോൾ ചെയ്തത്. ബാക്കി ഏഴ് ഗ്രാം നമുക്ക് ഈ ഒരു സമയത്തിലോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ഞാൻ പറഞ്ഞു തരാം. ഇനി നമ്മൾ അത്യാവശ്യം നല്ലൊരു പാൻ എടുക്കുക. അത്യാവശ്യം കുണ്ടുള്ളൊരു പാൻ തന്നെ നോക്കിയെടുക്കുക. പാലൊക്കെ തിളച്ച് തൂവി പുറത്തേക്കൊന്നും പോവരുത്. അപ്പോൾ അത്യാവശ്യം വലിയൊരു പാൻ നോക്കിയെടുത്തിട്ട് അതിലോട്ട് നമ്മളെടുത്ത് വെച്ച അഞ്ഞൂറ് എം എല്ലിൻ്റെ പാലൊന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പാല് ചെറിയ രീതിയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ പകരം അല്ലെങ്കിൽ പഞ്ചസാര കുറച്ചും കുറച്ച് കണ്ടൻസ് മിൽക്ക് കൂടി ചേർക്കുകയാണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാനതൊന്നും ചേർക്കുന്നില്ല. ഞാൻ പഞ്ചസാര മാത്രം ചേർത്തിട്ടാണ് ഈ ഒരു റെസിപ്പി ചെയ്തത്. എന്നാലും മാഷാ അല്ലാ നല്ല സൂപ്പർ ടേസ്റ്റിൽ തന്നെ നല്ലൊരു സ്ട്രക്ചറിൽ തന്നെ നമുക്ക് ഈ ഒരു പലഹ ഈ ഒരു റെസിപ്പി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് പാലങ്ങ് തിളച്ചിട്ടൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ ചൂടായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ആ ഒരു ഇളനീരിൻ്റെ പൾപ്പുണ്ടല്ലോ, അത് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ട് രണ്ടും നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കട്ടോ. ഇതുപോലെ ചെയ്യാം. ഈ ഒരു സമയമൊന്നും നമ്മുടെ പാലിങ്ങനെ ചെറുതായിട്ട് ചൂടായി തിളച്ചിങ്ങനെ വരുന്നേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ ഇളനീരിൻ്റെ പൾപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. പഞ്ചസാര ആവശ്യത്തിന് ഈ ഒരു സമയത്ത് ചെക്ക് ചെയ്തിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ കണ്ടൻസ് മിൽക്ക് ചേർക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പഞ്ചസാരൻ്റെ അളവ് കുറച്ച് കൊടുക്കുക കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോഴേ നമ്മുടെ പുഡിങ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിനുശേഷം ഞാൻ വീണ്ടും ഒരു ഏഴ് ഗ്രാമിന് ചൈന ഗ്രാസ് ഉരുക്കി വെച്ചിരുന്നു കേട്ടോ. അത് ഇനി പിന്നെ കാണിച്ചിട്ടില്ല. നമ്മൾ ഫസ്റ്റ് എടുത്ത അതേ ക്വാണ്ടിറ്റി തന്നെയാണ് ഇപ്പോഴും എടുത്തത്. അതുകൂടി അതിലോട്ട് ഉരുക്കിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി രണ്ടും നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. തിളപ്പിച്ചെടുത്താൽ മാത്രം മതി, ഒരുപാട് സമയം ഇങ്ങനെ കുറുക്കിയെടുക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നും വേണ്ട. അപ്പോൾ അഗ്രോ പൗഡർ കിട്ടുന്നവർക്ക് നിങ്ങളത് എടുക്കുക കേട്ടോ. അതില്ലാത്തവർ ചൈന ഗ്രാസ് ഇതുപോലെ ഏകദേശം എനിക്കപ്പോൾ ഒരു പതിനാല് ഗ്രാമോളം വന്നിട്ടുണ്ട് കേട്ടോ. പതിനാല് ഗ്രാമോളം ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യം ഏഴ് ഗ്രാമും പിന്നെ ഏഴ് ഗ്രാമും അങ്ങനെ പതിനാല് ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാക്കറ്റ് വാങ്ങാൻ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക. ഇനി ഇതാ നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി ഇതാ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പാലും അതുപോലെ തന്നെ ഇളനീരിൻ്റെ പൾപ്പും ചൈന ഗ്രാസും ഒരുപാടങ്ങ് തീ കൂട്ടി വെച്ചിട്ട് കൊളാക്കി എടുക്കണ്ട. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇതാ നമ്മുടെ ആ ഒരു ചൈന ഗ്രാസും പാലും ആ ഒരു ഇളനീരിൻ്റെ പൾപ്പും ഒക്കെ നല്ല രീതിയിൽ തന്നെ മിക്സാക്കി കിട്ടട്ടെ. ഏകദേശം ഞാനിവിടെ ഒരു അഞ്ഞൂറ് എം എല്ലിൻ്റെ പാലെടുത്തെങ്കിലും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നോമ്പ് തുറ സൽക്കാരോ അല്ലെങ്കിൽ വീട്ടിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് പാലൊക്കെ എടുത്തിട്ട് ഇത് റെഡിയാക്കി എടുക്കുക. എന്തായാലും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ഈ ഒരു അടിപൊളി റെസിപ്പി. പിന്നെ വലിയൊരു ചിലവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതാ ഞാൻ ഇവിടെ ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം തിളച്ച ശേഷം കേട്ടോ ഗ്യാസ് ഓഫാക്കി കൊടുത്ത് ഒരുപാട് സമയം ഇളക്കി കുറുക്കിയെടുക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇളക്കിയിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ ചൂടാറി കിട്ടണം, എങ്കിലേ ഇത് നമുക്ക് സെറ്റാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ ഫുൾ ഫാറ്റ് മിൽക്കാണ് കേട്ടോ എടുത്തത്. ആ ഒരു മിൽക്കിൽ വെള്ളം കാര്യങ്ങളൊന്നും ഒഴിക്കരുത്, നല്ല കട്ടിയുള്ള പാൽ തന്നെ എടുക്കാൻ നോക്കുക. ഇനി ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ. ഏകദേശം നമുക്ക് ഇപ്പോൾ ഈ ഒരു സമയം ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന ആ ഒരു ജെല്ലിയിലോട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഒരിക്കലും നിങ്ങൾ ചൂടോടെ ഒഴിച്ചു കൊടുക്കരുത്, അങ്ങനെയാകുമ്പോൾ ആ ജെല്ലിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ മാറും കേട്ടോ. ചൂട് തട്ടുമ്പോഴേക്കും അതങ്ങ് ഉരുകി പോവും. അപ്പോൾ ചൂടാറിയതിന് ശേഷം മാത്രം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിതാ ഇതുപോലെ ഒരു ഗ്ലാസിൻ്റെ ബൗളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളെ കയ്യിൽ ഏത് ബൗളാണോ ഇനിയിപ്പോൾ കറി കറിക്കൊക്കെ വേണ്ടി എടുക്കുന്ന ആ ഒരു സ്റ്റീലിൻ്റെ കുണ്ടൻ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ചെറിയ ചെറിയ, അതൊക്കെയാണെങ്കിൽ അതിൽ വെച്ചിട്ടും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം.
അപ്പം ഞാനിതാ മുഴുവനായിട്ട് ഈ ഒരു ബൗളിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെന്ത് ചെയ്യണം, ഏകദേശം ഒരു അരമണിക്കൂർ ആകുമ്പോഴേക്കും തന്നെ ഇത് നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ട് വരും കേട്ടോ. നമ്മൾ ആ ഒരു ഇളനീരിൻ്റെ ജെല്ലി ഉണ്ടാക്കി അതുപോലെ തന്നെ സെറ്റായിട്ട് വരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ സെറ്റാക്കി എടുക്കുക, അതല്ലെങ്കിൽ സെറ്റായതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ, ഫ്രീസറിലൊന്നും വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ച് കഴിക്കാം. അങ്ങനെ ആകുമ്പോൾ ഇതിന് ഒന്നുകൂടി ടേസ്റ്റും കൂടും കേട്ടോ. ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ജെല്ലികൾ ഇങ്ങനെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ, നമ്മുടെ ഇളനീരിൻ്റെ. അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇനി ഞാനിതാ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫ്രിഡ്ജിലൊന്ന് വെച്ച് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. ഫ്രിഡ്ജിലാകുമ്പോഴേക്കും പെട്ടെന്ന് നമുക്കിങ്ങനെ സെറ്റായിട്ട് കിട്ടും കേട്ടോ. ഏകദേശം ഞാനൊരു അരമണിക്കൂർ ഇതാ ഫ്രിഡ്ജിൽ വെച്ചെടുത്തപ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല അടിപൊളി ഉഷാറായിട്ട് കിട്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതെന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ ചൈന ഗ്രാസ് വാങ്ങണമല്ലോ എന്ന് കരുതിയിട്ട് ആരും ബേജാറാവണ്ട. അതിപ്പോൾ നമ്മുടെയൊക്കെ അടുത്തുള്ള എല്ലാ കടകളിലും അവൈലബിൾ ആണ്. പക്ഷേ അതിൻ്റെ പൗഡറാണ് നമുക്ക് കിട്ടാൻ. എനിക്ക് ഞാൻ രണ്ട് മൂന്നാല് കടകളിൽ തിരഞ്ഞിട്ടും സാധനം കിട്ടിയില്ല കേട്ടോ. അത്യാവശ്യം നല്ല സിറ്റിയിലൊക്കെ തന്നെയാണ് നമ്മളും, പക്ഷേ ഇവിടെ ഒന്നും അത്ര അവൈലബിൾ അല്ല. അപ്പോൾ ഇല്ലാത്തവരെന്ത് ചെയ്യുക, ഇതുപോലെ ചൈന ഗ്രാസിൻ്റെ ചൈന ഗ്രാസ് വാങ്ങി പത്ത് മിനിറ്റ് വെള്ളത്തിലൊന്ന് കുതിർത്തിട്ട് അതൊന്ന് അര ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് ഉരുക്കിയെടുത്തിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ നമ്മൾ അടിപൊളി പുഡിങ് മാഷാ അല്ലാ സൂപ്പറായിക്കണം കേട്ടോ. എത്ര കഴിച്ചാലും ഇത് മതി വരൂല. കണ്ടല്ലോ, നല്ല ജെല്ലി പോലെയാണ് കേട്ടോ. തട്ട നല്ല സോഫ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. പ്രത്യേകിച്ച് ഈ ഒരു സമയത്തൊക്കെ നോമ്പുതുറകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നോമ്പുതുറ സൽക്കാരങ്ങളിലൊക്കെ നിങ്ങളിതെന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. വലിയ ചിലവുകളൊന്നുമില്ല, എന്നാൽ വലിയ മെനക്കെട്ട പണികൾ അത്രയില്ല. നോമ്പ് തുറക്കുന്നൊക്കെ സമയങ്ങൾ ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമ്മളെ മക്കൾക്ക് പിന്നെ വേറെ ഒന്നും വേണ്ടി വരില്ല കേട്ടോ. ഓരോരുത്തർ അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഏകദേശം ഞാനിവിടെ അഞ്ഞൂറ് എം എല്ലിൻ്റെ പാലാണ് അത്യാവശ്യം ഇത്ര ക്വാണ്ടിറ്റി നമുക്ക് കിട്ടിയത്. ഏതായാലും നമുക്ക് കാണുമ്പോൾ തന്നെ അത് അറിയാൻ പറ്റും. ഇത് കട്ട് ചെയ്യുമ്പോൾ എത്ര സോഫ്റ്റാണെന്ന് കണ്ടോ. നല്ല സോ സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ഓരോ പീസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ എന്ത് ചെയ്യുക, ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇളനീരൊക്കെ എല്ലാവർക്കും കിട്ടുമായിരിക്കും. കിട്ടാത്തവരുണ്ടെങ്കിൽ പുറത്തൊക്കെ പോയിട്ട് ഒരു ഇളനീരൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിതാ എല്ലാവരും മുന്നിൽ സ്റ്റാറായിട്ട് തിളങ്ങി നിൽക്കുക. അത്ര രുചിയാണ് കേട്ടോ ഈ ഒരു പുഡിങ്ങിന്. അതുപോലെ പെരുന്നാളൊക്കെയാണല്ലോ വരുന്നത്, പെരുന്നാൾക്കും ഉണ്ടാക്കാം. നല്ല ചൂടല്ലേ, പെരുന്നാൾക്ക് വരെ ഒന്നും കാത്തിക്കണ്ട, അപ്പം തന്നെ ഉണ്ടാക്കിക്കോളി കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇത് കുത്തിങ്ങനെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.